ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും കാരണത്തെ നിലനിർത്തുകയും അതിന്റെ കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുവെന്നതാണ്. ഇന്ന് വ്യക്തിയാണെങ്കിലും കുടുംബമാണെങ്കിലും സമൂഹമാണെങ്കിലും രാഷ്ട്രമാണെങ്കിലും ഭരണകൂടങ്ങളാണെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. രണ്ട് മൂന്നാല് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. സമകാലികമായി നമ്മുടെ മുമ്പിൽ എല്ലാവരെയും അസ്വസ്ഥപ്പെടുത്തുന്ന രണ്ട് മൂന്നാല് ഉദാഹരണങ്ങൾ. അതിലൊന്ന് ലഹരിയെക്കുറിച്ചാണ് ഇന്ന് എല്ലായിടത്തും ചർച്ച. നിയമസഭ അടിയന്തര പ്രമേയം കൊണ്ടുവന്നുകൊണ്ട് രണ്ട് മണിക്കൂർ സമയം സഭ നിർത്തിവെച്ചുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്തു. ഞെട്ടിക്കുന്ന കണക്കുകൾ ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പത്രങ്ങളും ലേഖനങ്ങളും മുഖപ്രസംഗങ്ങളും നടത്തിക്കൊണ്ട് എഴുതിക്കൊണ്ടേയിരിക്കുന്നു. ചാനലുകളിൽ ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളുന്നു. ചില മീഡിയകളൊക്കെ ചാനലുകളൊക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇതിന്റെ ക്യാമ്പയിനുകൾ, ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സംഘടനകൾ അത് ഏറ്റുപിടിച്ചിരിക്കുന്നു. എന്നാൽ ലഹരി വ്യാപനത്തിന്റെ യഥാർത്ഥ കാരണത്തെ തൊടാൻ വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, മീഡിയകളാകട്ടെ, ഭരണകൂടങ്ങളാകട്ടെ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്ന ആ ഒരു വസ്തുതയെയാണ് നാം തിരിച്ചറിയേണ്ടത്. എന്താണ് നമ്മുടെ മദ്യനയം? മയക്കുമരുന്ന് തടയാൻ മറ്റുള്ള മദ്യങ്ങൾ അനുവദിക്കണമെന്നാണ് നമ്മൾ മദ്യനയമായി സ്വീകരിച്ചിരിക്കുന്നത്. അതിപ്പോ എവിടെ എത്തി? അതിന്ന് കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്നിടത്തെത്തി. കുറച്ചുകൂടി പോയി എം ഡി എം എ കൂടി ലീഗലൈസ് ചെയ്യണം എന്നിടത്തെത്തി. ഇനി ഇതിലും വലിയ രാസവസ്തുക്കൾ കണ്ടെത്തിയാൽ എന്താവും? അത് ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ ഈ എം ഡി എം എ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഔദ്യോഗികമായിട്ട് അനുവദിക്കണം എന്ന് പറയും. അപ്പൊ ഇതിന്റെ റേഞ്ച് ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് താഴെയുള്ളതൊക്കെ ഇങ്ങനെ അനുവദിച്ചു കൊടുക്കുക, വരങ്ങനെ നീട്ടി വരഞ്ഞു കൊടുക്കുക. അല്ലാതെ ഈ സാധനം ഇവിടുന്ന് ഒഴിവാക്കുന്ന പരിപാടി എന്തില്ല, നയത്തിലില്ല. അതുപോലെ തന്നെ ആയിരങ്ങൾക്ക് ലഹരിയിലേക്ക് കാലെടുത്തു വെക്കാൻ സാഹചര്യമൊരുക്കുന്ന ഡി ജെ പാർട്ടികൾ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. എന്താണ്, ചെറുപ്പക്കാർ മാത്രം കൂടി ആണും പെണ്ണും കൂടിച്ചേർന്ന് മണിക്കൂറുകൾ നിന്ന് ചാടണമെങ്കിൽ ലഹരി ഉപയോഗിക്കണമെന്നത് അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഈ ഡി ജെ പാർട്ടികളെ നിലനിർത്തുകയും ലഹരിക്കെതിരെ സംസാരിക്കുകയും ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കൗമാരക്കാർ യഥേഷ്ടം രാത്രികാലങ്ങളിൽ ഒത്തുചേരാൻ കളമൊരുക്കുന്ന നൈറ്റ് ലൈഫ് സംസ്കാരം ഇന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ടെറഫുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ടെറഫുകൾക്ക് ആരും ഇവിടെ എതിരല്ല. അതിന്ന് വ്യായാമത്തിന് കേരളത്തിൽ സ്ഥലമില്ല എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ട് അതിന് പറ്റിയ സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നതൊരു തെറ്റായ കാര്യമല്ല.
എന്നാൽ അർദ്ധരാത്രി പിന്നിട്ടിട്ടും ഈ ടെറഫുകൾ കേന്ദ്രീകരിച്ച് സമപ്രായക്കാരായ കുട്ടികൾ മാത്രം ഒരുമിച്ച് ചേരുന്ന ഒരവസ്ഥയും അങ്ങനെയുള്ള ഒരു സാഹചര്യവും, അത് ബീച്ചിലായിരുന്നാലും അത് ടെറഫുകളിലായിരുന്നാലും അത് മറ്റു സ്ഥലങ്ങളിലായിരുന്നാലും നമ്മൾ ഉണ്ടാക്കിയാൽ അവിടെയാണ് ഇതുപോലെയുള്ള തെറ്റുകൾക്കുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകുന്നത്. കൊതുകിനെ കൊല്ലണമെങ്കിൽ ബാറ്റുകൾ തരാതരം വാങ്ങിയത് കൊണ്ടായില്ല, ആ കൊതുക് മുട്ടയിടുന്ന ജലാശയങ്ങൾ കൂടി തുറന്നു വിടേണ്ടതുണ്ട്. അതുപോലെ ഈ ലഹരിയും അനുബന്ധമായ പ്രശ്നങ്ങളും ഇല്ലാതിരിക്കണമെങ്കിൽ ഇത്തരം സംഗതികൾ ഇല്ലായ്മ ചെയ്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇസ്ലാമിന്റെ പ്രത്യേകത എന്താണെന്നോ, ഇസ്ലാം കാര്യത്തെ മാത്രമല്ല അതിന്റെ കാരണത്തെ കൂടി ചികിത്സിക്കുന്നു എന്നതാണ്. ഇസ്ലാം പറഞ്ഞതെന്താ? മാ അസ്കറ കതീറുഹു ഫഖലീലുഹു ഹറാം. കൂടുതലായി ഉപയോഗിച്ചാൽ മത്തുണ്ടാകുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ, ലഹരി ഉണ്ടാകുന്ന എന്തെല്ലാം സാധനങ്ങളുണ്ടോ, അത് കുറച്ചുപയോഗിച്ചാലും ഹറാം തന്നെയാകുന്നു എന്നാണ്. അപ്പൊ മദ്യം ഒട്ടും പാടില്ല എന്നതായിരിക്കണം നയം, എങ്കിലേ ഇതിൽ നിന്ന് രക്ഷ കിട്ടുകയുള്ളൂ. ഉമ്മുൽ ഖബായിസ് ആണ് മദ്യമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എല്ലാ തിന്മകളുടെയും മാതാവാണത്. ചില ആളുകൾ പറയുന്നത് മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം മുടങ്ങിപ്പോകുമെന്നാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ? യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, മദ്യത്തെപ്പറ്റിയും ചൂതാട്ടത്തെപ്പറ്റിയും നിന്നോട് അവർ ചോദിക്കുന്നു. ഖുൽ പറയുക, ഫീഹിമാ ഇസ്മുൻ കബീർ, അതിൽ വലിയ അളവിൽ പാപമാണ്, തെറ്റാണ്, കുറ്റമാണുള്ളത്. എന്നാൽ വമനാഫിഉ ലിന്നാസി, ജനങ്ങൾക്ക് അതിൽ ചില ഉപകാരങ്ങൾ ഉണ്ടാകാം. എന്നാൽ വഇസ്മുഹുമാ അക്ബർ, അതിനേക്കാളും കടത്തിവെട്ടുന്ന രീതിയിൽ അതിന്റെ കുറ്റങ്ങളും പ്രശ്നങ്ങളുമാണ് ഉണ്ടാവുക എന്നാണ്. ഇന്നുണ്ടാകുന്ന കൊലപാതകങ്ങളാകട്ടെ, ആക്സിഡന്റുകളാകട്ടെ, മറ്റു അരുതായ്മകളാകട്ടെ, കൊള്ളകളാകട്ടെ, കൊലകളാകട്ടെ, ഇതിന്റെയൊക്കെ പിന്നിൽ ആ വാർത്ത വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? പ്രതി മദ്യപിച്ചിരുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം പറയുന്നു, സകല തിന്മയുടെയും വേരാണ്, മാതാവാണ് മദ്യം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് അത് ആ കാരണത്തെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞത് എന്താ? വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. രാത്രി സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ്, നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയമാണ്. വജഅൽന നഹാറ മആശ, പകൽ സമയം എന്ന് പറയുന്നത് ഉപജീവനത്തിനുള്ള സമയവുമാകുന്നു എന്നാണ്. ഈ ഈദ്ഗാഹിൽ വന്ന എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. യൂറോപ്യൻ സംസ്കാരം എന്ന് പറയുന്നത് രാത്രി ആക്റ്റീവ് ആകുന്ന ഒരു സംസ്കാരമാണ്. നൈറ്റ് ലൈഫ് അവിടെ ആ ഒരു രീതിയാണ്. അതിന്റെ തിക്തഫലമായിട്ട് തന്നെയാണ് ഇന്ന് യൂറോപ്യൻ തെരുവുകൾ നോക്കൂ നിങ്ങൾ. ഓരോ തെരുവുകളിലും ലഹരി ബാധിച്ച ആളുകൾ, കോടീശ്വരന്മാരായ ആളുകളാണ്, ആരും നോക്കാനില്ലാതെ ആ അങ്ങാടികളിലൂടെ തെരുവോരങ്ങളിലൂടെ കടന്ന് പിന്നെ മയങ്ങി കടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സാഹചര്യത്തിലേക്ക് അവരെത്താനുണ്ടായ കാരണം എന്താ? ഈ നൈറ്റ് ലൈഫ് സംസ്കാരം തുറന്നു വിട്ടു എന്നത് തന്നെയാണ്. അതാണ് ഇന്ന് കേരളത്തിലേക്കും പറിച്ചു നടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല നഗരസഭകളും കോർപ്പറേഷനുകളും അവരുടെ ബജറ്റിൽ അതിന് ഫ-, ഫണ്ട് വകയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ പണ്ട് രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി കൂരാ കൂരിരുട്ടിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് നൈറ്റ് ലൈഫ്. അത് നമ്മൾ കൊണ്ടുവരുന്നില്ല. നമ്മൾ കൊണ്ടുവരുന്നത് എന്താണ്? നല്ല പ്രകാശമുള്ള, നല്ല വെട്ടമുള്ള, മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് എന്നാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊന്നും ആർക്കും ഇവിടെ ഇല്ല. കൂരാ കൂരിരുട്ടിലേക്ക് കുട്ടികൾ ആളുകൾ ഇറങ്ങുന്നതാണ് നൈറ്റ് ലൈഫ് എന്നതല്ല നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നല്ല വെട്ടമുള്ള സ്ഥലങ്ങൾ രാത്രി കാലങ്ങളിൽ അതിനായിട്ട് ചില സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നു. സംഭവിക്കണത് എന്താന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? അവിടെ സമപ്രായക്കാരായ കുട്ടികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക്, ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ നോക്കി നിങ്ങൾ, നേരം വെളുക്കുന്നത് വരെ, ഈ റമദാൻ മാസത്തിൽ പോലും നേരം വെളുക്കുന്നത് വരെ ആയിരങ്ങളാണ് ഒരേ പ്രായക്കാരായ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മുടെ കുട്ടികൾ സ്ഥിരമായി പോവും വരും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ലഹരി മാ-, സംഘങ്ങളും സംവിധാനങ്ങളും ഉണ്ടാവും. അത് ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അതിൻ്റെ അപകടം അറിയില്ല. അവരതിലേക്ക് പോകാനും ആദ്യമായി ലഹരി ഉപയോഗിക്കാനും അതുപോലെ തന്നെ അനാശാസ്യങ്ങളിൽ ഏർപ്പെടാനും അത് ആ ല-, ആ, പിന്നെ തെറ്റുകളിലേക്ക് ആദ്യമായി കാലെടുത്ത് വെക്കാനും കാരണമാകുന്ന ഇടങ്ങളാണതൊക്കെ. അതുകൊണ്ട് ഒരു പത്തു മണിക്ക് ശേഷമുള്ള സംവിധാനങ്ങൾ നമ്മൾ അവസാനിപ്പിക്കണം. അത് കച്ചവടക്കാരും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നമ്മൾ കുറേ രാത്രി കടകൾ നടത്തി കാശുണ്ടാക്കിയിട്ട് കാര്യമില്ല. ആ കാശുണ്ടാക്കി വന്നിട്ട് നമ്മളെ മക്കളെ നമ്മുടെ വരുതി കിട്ടണില്ലെങ്കിൽ, നമ്മുടെ കുടുംബത്തെ നമ്മളെ വരുതി കിട്ടണില്ലെങ്കിൽ പിന്നെ ഈ കാശ് കൊണ്ട് എന്ത് ഉപകാരമുള്ളത്? ഈ കാശ് നമുക്ക് ഉപകാരപ്പെടണ്ടേ? നമ്മളെ മക്കൾക്ക് ഉപകാരപ്പെടണ്ടേ? ഈ അധ്വാനിച്ചത് മാത്രം പോരല്ലോ. അതുകൊണ്ട് നമ്മളെ കേരളത്തിൻ്റെയും നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെയൊക്കെ സംസ്കാരം കുടുംബ സംവിധാനം നിലനിൽക്കുന്ന സംസ്കാരമാണ്. അത് രാത്രി ആയി കഴിഞ്ഞാൽ പത്ത് മണിയായി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ഈ രാത്രി അഴിഞ്ഞാടാൻ വിട്ടുകൊടുക്കുന്ന സ്വഭാവം അത് പുരോഗമനത്തിന്റെ പേരിൽ ന്യായീകരിക്കുന്ന ആളുകളുണ്ടാവും, ജോലിയുടെ പേരിൽ ന്യായീകരിക്കുന്ന ആളുകളുണ്ടാവും, അത് നീതിയാണ് എന്ന് പറയുന്ന ആളുകളുണ്ടാവും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയ നാടുകളെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം ഈ കാര്യങ്ങളിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ. അപ്പൊ ഇതിന്റെ കാരണങ്ങളെ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും എല്ലാവരും ഈ വിഷയം മനസ്സിലാക്കി നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരം നിലനിർത്താൻ നമ്മൾ തയ്യാറാകണം.